ദൈവത്തിൽ നിന്ന് ഒരു പ്രതിഫലം കൈക്കൊള്ളാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ താങ്കൾ? എങ്കിൽ ഈ പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിനകത്ത് മൂന്ന് കാര്യം വെളിപ്പെടാൻ പോകുന്നു. Praise the Lord. എല്ലാവർക്കും നല്ലൊരു പ്രഭാത വന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പകലിലും നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ദൈവമൊരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തുടർമാനമായിട്ടുള്ള പ്രഭാത സന്ദേശങ്ങൾ, ഞങ്ങളുടെ പ്രോഗ്രാമുകൾ, ഞങ്ങളുടെ ലൈവുകൾ, ഞങ്ങളുടെ ചർച്ച് മീറ്റിങ്ങുകളെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അനേക കോളുകൾ, അനേക പ്രാർത്ഥനാ വിഷയങ്ങളുടെ മറുപടികൾ, സാക്ഷ്യങ്ങൾ ഞങ്ങളെ നിങ്ങൾ വിളിച്ചറിയിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പകൽക്കാലവും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു ദൈവം നിങ്ങളോട് കൃത്യമായി സംസാരിക്കട്ടെ. അനേക സാക്ഷ്യങ്ങൾ ഈ പകൽക്കാലവും ദൈവം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ പകൽക്കാലം ദൈവം എൻ്റെ ഹൃദയത്തിൽ തന്ന, നിങ്ങളോട് കൈമാറാൻ തന്ന ഒരു ദൂത് ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തി രണ്ടാമധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: താഴ്മയ്ക്കും യഹോവ ഭക്തിക്കുമുള്ള പ്രതിഫലം ധനവും മാനവും ജീവനുമാകും. പ്രിയരെ, ഈ പ്രഭാതത്തിനകത്ത് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിനകത്ത് ഉടയപ്പെട്ടവർ, തകർന്നുപോയവർ, ജീവിതത്തിൻ്റെ മുൻപിൽ മുൻപോട്ടുള്ള യാത്രകൾ വഴിമുട്ടിപ്പോയവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ദൈവത്തിനു വേണ്ടി നിന്നിട്ടും ദൈവരാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടും ദൈവിക പദ്ധതിക്കകത്ത് കടന്നു വന്നിട്ടും ജീവിതത്തിനകത്തൊരു നന്മയോ ഒരു അനുഗ്രഹമോ കാണാൻ കഴിയാതെ ജീവിതത്തെ നോക്കി പുറുപുറുത്ത്, ജീവിതത്തെ നോക്കി പകച്ച്, ജീവിതം അവസാനിച്ചാൽ മതി എന്നൊരു ചിന്തയോടെ ആയിരിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ ആത്മാവിൻ്റെ നിറവിൽ ഞാൻ നിങ്ങളോട് ഒരു ദൂത് കൈമാറാം. നമ്മുടെ ദൈവം പ്രതിഫലം നൽകുന്ന ദൈവമാണ്. ആർക്കാണ് പ്രതിഫലം നൽകുന്നത്? ആരെയാണ് ദൈവം ഓണർ ചെയ്യുന്നത്? ആരെയാണ് ദൈവം മാനിക്കുന്നത്? ആരെയാണ് ദൈവം ഉയർത്തുന്നതെന്ന് ചോദിച്ചാൽ താഴ്മയുള്ളവനെയും യഹോവ ഭക്തനെയും എന്ന് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുകയാണ്. ഇന്നിൻ്റെ ജീവിതത്തിനകത്ത്, നമ്മുടെ ജീവിതത്തിനകത്ത് ആത്യന്തികമായി വെളിപ്പെട്ടു വരേണ്ട, ആത്യന്തികമായി വളർന്നു വരേണ്ട രണ്ട് ക്യാരക്ടറാണ്. ഒന്ന് താഴ്മ, ഹ്യൂമിലിറ്റി. രണ്ട് യഹോവ ഭക്തി.
ഇത് രണ്ടും ഒരു മനുഷ്യന്റെ ജീവിതത്തിനകത്തുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രതിഫലങ്ങൾ മുടക്കം വരില്ല. അല്ലെങ്കിൽ ദൈവം അവന് വേണ്ടി കരുതുന്ന, അവന് വേണ്ടി തുറക്കുന്ന വഴികൾ, വാതിലുകൾ, ഭാവി അവർണ്ണനീയമായ ദൈവിക പദ്ധതികൾ അവൻ്റെ ജീവിതത്തിനകത്തൊന്നും ആർക്കും തടച്ചു മാറ്റാൻ കഴിയില്ല, ആർക്കും അതിനെ തടഞ്ഞു വയ്ക്കാൻ കഴിയില്ല. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മളോട് തന്നെ ഇന്ന് പകൽക്കാലം ചോദിക്കണം, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിനകത്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്ന, ദൈവവുമായുള്ള ബന്ധത്തിനകത്തൊരു ദൈവഭക്തിയിലാണോ, യഹോവ ഭക്തനായിട്ടാണോ, അല്ലെങ്കിൽ ഭക്തിയുള്ള ഒരു ക്രിസ്തീയ ജീവിതമാണോ നാം നയിക്കുന്നത്? പ്രിയരെ, കാപട്യം നിറഞ്ഞ ഈ ലോകത്ത് കപടതകളും മൂടുപടങ്ങളും അനർത്ഥങ്ങളും ജീവിതത്തിനകത്ത് ഒരിക്കലും ഈ ലോകത്തിനകത്ത് കാണാൻ കഴിയാത്ത വലിയ മ്ലേച്ഛതകളും നിറയുന്ന ഈ ലോകത്തിൻ്റെ സായം സന്ധ്യകൾക്കകത്ത്, അല്ലെങ്കിൽ ഇന്നിൻ്റെ ജീവിതത്തിനകത്ത് നമ്മൾ ദൈവഭക്തനാണോ? എവിടെയൊക്കെ വഴി അടഞ്ഞു പോയവർ, വാതിലടഞ്ഞു പോയവർ, ജീവിതം സ്റ്റക്കായി പോയവർ, ഒത്തിരി പേർ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ വിളിക്കാറുണ്ട്. പക്ഷെ പലരും പ്രാർത്ഥിക്കാൻ വിളിക്കുന്നത് ഒരു അവരുടെ അവസ്ഥകൾ മാറാനാണ്. നല്ലതാണ്. പക്ഷെ ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, കേവലം ഒരു വ്യക്തി പ്രാർത്ഥിച്ച് നിന്റെ സാഹചര്യങ്ങൾ മാറ്റാൻ കഴിയുമെന്ന തെറ്റിദ്ധാരണകൾ മാറ്റിവെച്ചിട്ട് നീ ദൈവത്തെ അറിയേണ്ടവണ്ണം അറിയണം. യഹോവ ഭക്തനായി നീ മാറണം. ജീവിതത്തിനകത്തൊരു ഭക്തിയുള്ള ജീവിതത്തിനകത്ത് നീ കയറി നിൽക്കണം. ഒരുപക്ഷെ ഞങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഞങ്ങളുടെ പ്രെയർ ടീം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വേറൊരു ദൈവദാസൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അടയപ്പെട്ട വാതിലുകൾ തുറന്നു വന്നേക്കാം. പക്ഷേ ആര് പറഞ്ഞു തുറന്ന വാതിൽ നാളെ അടയില്ലെന്ന്? ജീവിതത്തിനകത്തൊരു സൗഖ്യം വെളിപ്പെട്ടേക്കാം. ഈ രോഗമല്ലാതെ മറ്റൊരു രോഗം വരില്ലെന്ന് ആര് പറഞ്ഞു? പ്രിയരെ, ഇതെല്ലാം ആത്യന്തികമായി കൊണ്ടെത്തുന്നത് ദൈവിക റിലേഷനുകളിലേക്കാണ്, ദൈവവുമായുള്ള ബന്ധത്തിലേക്കാണ്. ദൈവിക ബന്ധത്തിലേക്ക് അല്ലെങ്കിൽ ഒരു യഹോവ ഭക്തനായി ഒരുവൻ്റെ ജീവിതം മാറുമ്പോൾ, അവൻ്റെ ജീവിതത്തിനകത്ത് വ്യതിയാനമുണ്ടാകുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിനകത്ത് പ്രതിഫലം വെളിപ്പെടുന്നത്. അല്ലാതെ കൈയടിച്ചത് കൊണ്ടോ പാടിയത് കൊണ്ടോ പ്രാർത്ഥിച്ചത് കൊണ്ടോ ഇതെല്ലാം വേണം, നല്ലതാണ്. പക്ഷേ ഹൃദയത്തിനകത്ത് കറ തീർത്ത ഒരു ക്രിസ്തു ഭക്തനായി മറയ്ക്കാനൊന്നുമില്ലാതെ ഈ വിശ്വാസത്തിൻ്റെ പോർക്കളത്തിൽ ലോകത്തിൻ്റെ ഒരു മ്ലേച്ഛതകളും ഒരു കയ്പും എൻ്റെ ജീവിതത്തിനകത്തില്ല എന്ന് പറയത്തക്ക നിലവാരത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നത് പാപത്തെ വിട്ടോടി അതിനെ പ്രാണത്യാഗത്തോളം എതിർത്തു നിന്ന് ഒരു ഭക്തനായി ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്താണ് ദൈവം പ്രതിഫലം വെളിപ്പെടുത്തുന്നത്. സ്നേഹിത, നീ ദൈവഭക്തനാണെങ്കിൽ, രണ്ടാമത്തെ കാര്യം, നീ താഴ്മയുള്ളവനാണെങ്കിൽ. താഴ്മയാണ് ഏറ്റവും നല്ല ക്യാരക്ടറുകളിലൊന്ന്. താഴ്മയുള്ളവൻ ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും മുൻപിൽ താഴ്മയുള്ളവനായിരിക്കണം. ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, ആദരിക്കേണ്ടവരെ ആദരിക്കണം. വചനം പറയുന്നു, നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. എടാ, ഈ അപ്പനെയും അമ്മയും ബഹുമാനിക്കാത്ത, അവരെ ആദരിക്കാത്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് പ്രതിഫലം വെളിപ്പെടുമെന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. കാരണം താഴ്മ ധരിക്കുന്നവൻ, താഴ്മയുള്ളവൻ ഉറപ്പായിട്ടും മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവനായിരിക്കും. സ്വന്തം മക്കളെ കരുതാതെ, സ്വന്തം ഭാര്യയെ കരുതാതെ, സ്വന്തം ഭർത്താവിനെ കരുതാതെ, സ്വന്തം അപ്പനെയും അമ്മയും കരുതാതെ പ്രതിഫലം നേടാമെന്നാരും ചിന്തിക്കരുത്. അതാ ഞാൻ പറഞ്ഞത്, ഈ പ്രഭാതത്തിൽ നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തിലേക്ക് അടുത്ത് വരണം. മാനുഷിക ബന്ധങ്ങൾക്കകത്ത് ക്രമീകരണങ്ങളുണ്ടാകണം. അപ്പനെയും അമ്മയെയും കരുതേണ്ട, ബഹുമാനിക്കേണ്ട ആ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾക്കകത്ത് നാം മടങ്ങി വരണം. അങ്ങനെയുള്ള താഴ്മയുള്ള, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുന്ന, താഴേണ്ടടുത്ത് താഴുന്ന, ജീവിതത്തിനകത്ത് സമസ്ത മേഖലകൾക്കകത്തും താഴ്മ ധരിക്കുന്ന. അതുകൊണ്ടല്ലേ വചനം പറയുന്നത്, ഞാൻ താഴ്മയുള്ളവനെ ഉയർത്തുന്ന ദൈവമാണ്. അതേ പ്രിയരെ, താഴ്മയുള്ളവനാണ് പ്രതിഫലമുണ്ടാകുന്നത്, ദൈവഭക്തനാണ് പ്രതിഫലമുണ്ടാകുന്നത്. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ദൈവഭക്തനാണെങ്കിൽ, നിങ്ങൾ താഴ്മയുള്ളവനാണെങ്കിൽ, ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ അർത്ഥശങ്കയ്ക്ക് വകയില്ലാതെ പ്രവചിക്കാം, ഉറപ്പായി നിന്റെ ജീവിതത്തിനകത്ത് ഈ പ്രതി ഈ പകൽക്കാലം പ്രതിഫലം വെളിപ്പെടും.
നാളെയല്ല, ഈ നിമിഷം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. ഈ സന്ദേശം ഞാൻ കൈമാറുമ്പോൾ ഏതൊക്കെ കൂടാരങ്ങൾക്കകത്ത് ദൈവിക പ്രതിഫലങ്ങൾ വെളിപ്പെടുകയാണ്, ദൈവിക മറുപടികൾ വെളിപ്പെടുകയാണ്. നീ നാളുകൾ പ്രാർത്ഥിച്ച, നീ നാളുകൾ ഉപവസിച്ച, നീ കണ്ണുനീരോടെ കാണാൻ ആഗ്രഹിച്ചിരുന്ന ചില ദൈവ പദ്ധതികളുടെ മറുപടികൾ നിന്റെ ജീവിതത്തിനകത്ത് ഈ പ്രഭാതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്. പ്രിയരെ, ഞാൻ പറഞ്ഞു, താഴ്മയുള്ളവനാണോ യഹോവ ഭക്തനാണോ നിന്റെ ജീവിതത്തിനകത്ത് ദൈവിക പ്രതിഫലം വെളിപ്പെടും. എന്താണ് പ്രതിഫലം? സദൃശ്യവാക്യം പറയുന്നു, ആമേൻ, മൂന്ന് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണോ നീ, ദൈവത്തെ സന്നിധിയിൽ വിശ്വസ്തതയോടെ ഇരിക്കുന്ന വ്യക്തിയാണോ, ഈ പ്രഭാതത്തിനകത്ത് മൂന്ന് കാര്യങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടാൻ പോകുകയാണ്. ഒന്ന്, വചനം പറയുന്നു, ധനം വെളിപ്പെടാൻ പോകുകയാണ്. പ്രിയരെ, ധനത്തിനു വേണ്ടി നീ കുറുക്കു വഴികൾ തേടേണ്ട. നീ എന്തെങ്കിലും കുറുക്കു വഴികളിലൂടെ നന്മ ശ്യാമയെ തേടാൻ, നന്മയുണ്ടാക്കാൻ ശ്രമിക്കേണ്ട. അത് ദൈവിക പ്രതിഫലമാണ് ധനം. ഈ പകൽക്കാലം നീ ദൈവഭക്തനാണെങ്കിൽ, നീ താഴ്മയുള്ളവനാണെങ്കിൽ നിന്റെ കൂടാരത്തിനകത്ത് ദൈവിക നന്മകൾ വെളിപ്പെടും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഞാൻ ആകാശത്തിന്റെ കിളിവാതിൽ തുറന്ന് സ്ഥലം പോരായ്ക വരികയോളം ഞാൻ നിന്നെ അനുഗ്രഹിക്കയില്ലയോ. ഏതൊക്കെ കൂടാരങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്, ഫിനാൻഷ്യൽ ക്രൈസിസുകൾ നിന്റെ ജീവിതത്തിനകത്തുനിന്ന് മാറട്ടെ. ദൈവത്തിന്റെ നന്മ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ. ദൈവിക ഡിവൈൻ ഫിനാൻസ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ആക്റ്റീവാകട്ടെ. ഈ പകൽ വിശ്വസിക്കുക കേട്ടോ, ദൈവത്തിന്റെ പ്രതിഫലം വെളിപ്പെടുമ്പോൾ ഒമ്മ നിന്നിൽ ധനം വെളിപ്പെടും, നിന്നിൽ ധനം വെളിപ്പെടും. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ആത്മാവിൽ ആ ദൂത് സ്വീകരിച്ച് ഈ സന്ദേശം കേൾക്കുമ്പോൾ ആമേൻ പറഞ്ഞോണം. ധനം നിന്നിൽ വെളിപ്പെടും. രണ്ടാമത് വചനം പറയുന്നു, നിന്നിൽ മാനം വെളിപ്പെടും. അർത്ഥം, അർഹതയില്ലാത്ത മാന്യത നിന്നിൽ വെളിപ്പെടാൻ പോവുകയാണ്. നിന്നെ മാറ്റി നിർത്തിയവർ, നിന്നെ അപമാനിച്ച് പറഞ്ഞയച്ചവർ, നിന്നെ കൊണ്ട് ഇനി ഒന്നിനും കൊള്ളത്തില്ലെന്ന് പറഞ്ഞവർ, നിന്റെ കുടുംബം തകർന്നു എന്ന് വിധി എഴുതിയവർ, നിന്റെ ജീവിതം തീർന്നുപോയി എന്ന് പറഞ്ഞവർ കാൺകെ ദൈവിക മാന്യത നിന്നിൽ വെളിപ്പെടാൻ പോകുകയാണ്. അഗതിയെ കുപ്പയിൽ നിന്ന് ഉയർത്തുന്നത് പോലെ ദൈവം നിന്നെ കരം പിടിച്ചു മാന്യതയിലേക്ക് കൊണ്ടുപോകാൻ പോകുകയാണ്. അനാഥ പെൺകുട്ടിയായ എസ്തേറിനെ രാജസിംഹാസനത്തിൽ ഇരുത്തിയതുപോലെ ആമേ സഹോദരന്മാർ തള്ളിക്കളഞ്ഞ യോസേപ്പിനെ മിസ്രയീമിന്റെ ഭരണകസേരയിൽ ഇരുത്തിയതുപോലെ ദൈവിക മാന്യത നിന്നിൽ വെളിപ്പെടുകയാണ്. സ്നേഹിത, നീ മാന്യതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പോകണ്ട. മാന്യതയ്ക്ക് വേണ്ടി നീ പണമിറക്കണ്ട. മാന്യതയ്ക്ക് വേണ്ടി നീ കൂട്ടുകൂടണ്ട. നീ മാന്യതയ്ക്ക് വേണ്ടി ഈ ലോകത്തിന്റെ ആമേ ആമേ ലോക ആമേ ലോകപരമായിട്ടൊന്നും ചെയ്യണ്ട.
നീ താഴ്മയുള്ളവനായിരുന്നാൽ, നീ യഹോവ ഭക്തനായിരുന്നാൽ, ഇന്നല്ലെങ്കിൽ നാളെ നിന്നിൽ മാനം വെളിപ്പെടും, മാന്യത വെളിപ്പെടും. മൂന്നാമത് ദൈവവചനം പറയുന്നു, ജീവൻ വെളിപ്പെടും. തകർത്ത് കളയുമെന്ന് പറഞ്ഞ്, തീർത്ത് കളയുമെന്ന് പറഞ്ഞ്, ഇനി ഒരു നന്മയും നിന്റെ ജീവിതത്തിനകത്ത് ഉണ്ടാകില്ല എന്ന് പറഞ്ഞ അതേ ദേശത്ത് നിന്നിൽ ജീവൻ വെളിപ്പെടും. ജീവൻ വെളിപ്പെടും. ആരാണ് ജീവൻ? ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന് അരുളി ചെയ്ത യേശു നിന്നിൽ വെളിപ്പെടുമ്പോൾ, യേശു നിന്നിൽ വെളിപ്പെട്ട് കഴിഞ്ഞാൽ നിന്നിൽ നിത്യജീവനുണ്ടാകും. ആറടി മണ്ണ് കൊണ്ടൊതുങ്ങുന്നതല്ല, ഈ ലോകത്തിലെ വാസം കൊണ്ട് തീരുന്നതല്ല, നിത്യമായൊരു ജീവൻ നിന്നിൽ വെളിപ്പെടും. തകർക്കാൻ പദ്ധതിയിട്ടവരുടെ മുൻപിൽ. കഴിഞ്ഞ ദിവസം ഒരു മാതാവ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ ഒരു പ്രാർത്ഥന വിഷയം ഇങ്ങനെയാണ്: ദൈവദാസനെ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നോടൊരു അമേൻ ഒരു വ്യക്തി വെല്ലുവിളിച്ചിരിക്കുകയാണ്, ഇത്ര ദിവസങ്ങൾ കൊണ്ട് ഞാൻ നിന്നെ നശിപ്പിച്ച് കളയും. ഞാൻ ആത്മാവിലൊരു ദൂത് കൈമാറാം. ഡേറ്റ് പറഞ്ഞ് നിന്റെ ജീവനെതിരെ പദ്ധതിയിട്ട ചില പദ്ധതികളെ ഈ പകൽക്കാലം ദൈവാത്മാവ് തകർന്നിട്ട് തകർത്തിട്ട് നിന്റെ ജീവിതത്തിനകത്ത് ദൈവിക ജീവൻ വെളിപ്പെടുകയാണ്. ദൈവിക ഫേവർ നിന്റെ മേൽ വെളിപ്പെടുകയാണ്. വിശ്വസിക്കാൻ കഴിയുമോ? ദൈവത്തിൻ്റെ കരം നിന്റെ മേൽ വെളിപ്പെടുകയാണ്. ആർക്കും തടയാൻ കഴിയില്ല കുഞ്ഞെ, ആർക്കും മാറ്റി നിർത്താൻ കഴിയാത്തൊരു ദൈവിക പ്രസൻസിലേക്ക് ദൈവം നിന്നെ കൊണ്ടുവരാൻ പോവുകയാണ്. അതേ പ്രിയരെ, ഈ പകൽക്കാലം പ്രതിഫലം നിന്നിൽ വെളിപ്പെടുമ്പോൾ മൂന്ന് കാര്യം നിന്നിൽ സംഭവിക്കും. നിന്നിൽ ധനം വെളിപ്പെടും, നിന്നിൽ മാനം വെളിപ്പെടും, നിന്നിൽ ജീവൻ വെളിപ്പെടും. വിശ്വസിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ എന്നോട് ചേർത്ത് നിങ്ങളൊരു വാക്ക് പ്രാർത്ഥിച്ചാട്ടെ. സ്വർഗീയ മല്ല കർത്താവ്, ഞാൻ ഈ പകൽക്കാലം ഈ പ്രഭാതത്തിൽ ഈ ജനത്തെ ആ ഈ വചനമയച്ച് അടിയൻ ബ്ലസ് ചെയ്യുകയാണ്. വലിയ ഫേവറുകൾ രാജ്യങ്ങൾക്കകത്ത്, പട്ടണങ്ങൾക്കകത്ത്, ദേശങ്ങൾക്കകത്ത് ഈ സന്ദേശം കേൾക്കുന്നവരുടെ മേൽ വെളിപ്പെടണം. ഞാൻ ഈ നിമിഷം അങ്ങനെ ഈ വചനം കൈമാറുമ്പോൾ അസാധാരണമായ ദൈവിക നീതി ചലിക്കട്ടെ. ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുകയാണപ്പാ. ദൈവത്തിൻ്റെ ഫേവർ അവരുടെ മേൽ വെളിപ്പെടും. In the name of Jesus, ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു. അവരുടെ ജീവിതത്തിനകത്ത് അങ്ങനെ വഴികൾ വാതിൽ തുറക്കട്ടെ. ദൈവിക ജ്ഞാനം, ദൈവിക ധനം, ദൈവിക മാനം, ദൈവിക ജീവൻ വെളിപ്പെടും. ഞാൻ ഈ ജനത്തെ അങ്ങനെ ബ്ലസ് ചെയ്യും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, വിശ്വസിക്കുക. ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെട്ടാൽ നിന്നിൽ ദൈവിക പ്രതിഫലം വെളിപ്പെടും. പകൽക്കാല ദൈവദാസനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. എനിക്കറിയാം എല്ലാ കോളുകളും ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എങ്കിലും നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുക. വിളിച്ചിട്ട് ലഭിച്ചില്ലെങ്കിൽ വാട്സപ്പിൽ നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റ് അയക്കുക. നിങ്ങൾ ഉറപ്പായും നിശ്ചയമായി ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും അനുഗ്രഹമായി മാറട്ടെ. എല്ലാ പ്രഭാതത്തിലും ഇതുപോലെയുള്ള സന്ദേശം നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ പങ്കാളികളായി മാറാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. God bless you. Let us start our journey with Holy Spirit. God bless you. Amen.